ശബരിമലയിൽ എക്സൈസ് പരിശോധന ശക്തം ഡിസംബർ രണ്ട് വരെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഇടങ്ങളിൽ പരിശോധന നടത്തി ആയിരത്തി അൻപത്തി അഞ്ച് കേസുകളിലായി രണ്ടേ പോയിന്റ് പതിനൊന്ന് ലക്ഷം രൂപ പിഴ ഈടാക്കിയതായി അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എസ് കൃഷ്ണകുമാർ പറഞ്ഞു ലഹരി നിരോധിത മേഖലയായ നിലയ്ക്കലിലും പമ്പയിലും സന്നിധാനത്തും പോലീസും മോട്ടോർ വാഹന വകുപ്പും ആരോഗ്യ വകുപ്പും എക്സൈസും ചേർന്ന് പതിനേഴ് സംയുക്ത പരിശോധനകൾ നടത്തി സന്നിധാനത്ത് അറുപത്തിയഞ്ച് റെയ്ഡുകളാണ് നടന്നത് സിഗരറ്റും പുകയില ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ചതിന് നാനൂറ്റി മുപ്പത്തി കേസ് രജിസ്റ്റർ ചെയ്തു പമ്പയിൽ എക്സൈസ് തൊണ്ണൂറ്റി റെയ്ഡുകൾ നടത്തി മുന്നൂറ്റി എഴുപത് കേസ് രജിസ്റ്റർ ചെയ്തു നിലയ്ക്കലിൽ അൻപത്തിയേഴ് പരിശോധനകൾ നടത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി കേസ് രജിസ്റ്റർ ചെയ്തു സന്നിധാനത്ത് സി ഐ ജി രാജീവും നിലയ്ക്കലിൽ സിഐ ബെന്നി ജോർജും പമ്പയിൽ സിഐ എൻ കെ ഷാജിയും റെയ്ഡുകൾക്ക് നേതൃത്വം നൽകി പരിശോധനയ്ക്കൊപ്പം കടകളിലെയും ഹോട്ടലുകളിലെയും ജീവനക്കാർക്കിടയിൽ ലഹരിക്കെതിരായ ബോധവൽക്കരണവും എക്സൈസ് നടത്തുന്നു നിലയ്ക്കൽ പമ്പ സന്നിധാനം എന്നിങ്ങനെ മൂന്ന് എക്സൈസ് റേഞ്ചുകളായി തിരിച്ചാണ് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം സന്നിധാനത്ത് ഇരുപത്തിനാല് എക്സൈസ് ഉദ്യോഗസ്ഥരും നിലയ്ക്കലിൽ മുപ്പത് പേരും പമ്പയിൽ ഇരുപതു പേരും ജോലി ചെയ്യുന്നു ലഹരി ോധിത മേഖലയായ ശബരിമലയിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കണ്ടെത്തിയാൽ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എസ് കൃഷ്ണകുമാർ പറഞ്ഞു എല്ലാ തവണയും പോലെ തന്നെ ഇത്തവണയും എക്സൈസ് വകുപ്പ് മണ്ഡലകാല മകരവിളക്ക് മഹോത്സവമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളാണ് മുന്നൊരുക്കങ്ങളാണ് നടത്തി സന്നിധാനത്തും നിലയ്ക്കലും പമ്പയിലും ഓരോ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക ടീമുണ്ട് സന്നിധാനത്തും പമ്പയിലും അതിന്റെ ചുമതല മേൽനോട്ട ചുമതല ഒരു അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷനും ഉണ്ട് ഇത്തവണ സന്നിധാനത്ത് ഇരുപത്തിനാലോളം അംഗങ്ങളുള്ള ഒരു ശക്തമായ ടീമുണ്ട് ഞങ്ങള് ഇതര വകുപ്പുമായി ചേർന്നിട്ട് സംയുക്ത റെയ്ഡുകൾ കാര്യക്ഷമമായി നടത്തി വരുന്നുണ്ട് പ്രധാനമായിട്ട് ലേബർ ക്യാമ്പുകൾ അതുപോലെ തന്നെ കടകളൊക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള ശക്തമായ എൻഫോഴ്സ്മെന്റ് പരിശോധനകൾ നടത്തി വരുന്നുണ്ട്